നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ BVMC വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം പുറത്തു വന്നു കഴിഞ്ഞു. സിദ്ധാർത്ഥിനെ എത്ര ക്രൂരമായാണ് മർദ്ദിച്ചത് എന്നത് നമുക്ക് ഏവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. മർദ്ദിച്ച ശേഷം കൊലപ്പെടുത്തുക പോലുമായിരുന്നു എന്ന സംശയം പോലും ജനിക്കുന്നുണ്ട്. ഈ സംശയങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോഴും പലരും ഇപ്പോൾ വെള്ള പൂശിക്കൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ചില മാധ്യമങ്ങളാണ് എന്നുള്ളത് ഏറെ സങ്കടകരമായ കാര്യമാണ്. ചില മാധ്യമപ്രവർത്തകരും അതുപോലെ തന്നെ ചിലരുമൊക്കെ 4 പേർ മാത്രമേ ഉള്ളൂ SFIക്കാർ എന്ന് പറഞ്ഞു വെക്കാനാണ് ശ്രമിക്കുന്നത്. ഈ 4 പേർ SFIക്കാരെന്ന് പറയുമ്പോൾ ആരാണ് ഈ 4 പേർ എന്ന സംശയം സ്വാഭാവികമായി നമുക്കുണ്ടാകും. SFIയുടെ യൂണിറ്റ് പ്രസിഡന്റ് അടക്കം ആ കേസിൽ പ്രതിയാകുമ്പോൾ പിന്നെ ആരാണ് ഈ 4 SFI പ്രവർത്തകർ എന്ന് പറയുന്നത്? ഇതിനിടെ മറ്റൊരു നാടകം കൂടി അരങ്ങേറിയിരുന്നു. ആ നാടകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചില കുട്ടികളെ കൊണ്ടുവന്നുകൊണ്ട് പറയിപ്പിക്കുക, അത് SFIയുമായി കൂട്ടിച്ചേർക്കേണ്ടതില്ല എന്ന് തന്നെയാണ്. SFI വലിയ പ്രതിരോധത്തിലെത്തിയിരിക്കുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട് എന്നുള്ളതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം കലാലയത്തിലെ കുട്ടികളെ ഇത്തരത്തിൽ വിവിധ ക്യാമ്പസുകളിൽ കുട്ടികളെ ഇത്തരത്തിൽ ഉപദ്രവിച്ചതിന്റെ കഥകൾ ഓരോന്നായി പുറത്തു വരികയാണ്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോ തന്നെ പ്രതിയായ കേസുകളെ പറ്റിയൊക്കെയുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയും ചർച്ചയാവുകയും ചെയ്തു. ഇതൊക്കെ പല ഘട്ടങ്ങളിൽ പുറത്തു വന്നതാണ്. പക്ഷെ ഈ ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ ഇപ്പോൾ വീണ്ടും ഇതൊക്കെ ചർച്ചയ്ക്ക് വിധേയമാകുന്നുണ്ട്. അതുകൊണ്ട് ഒന്നും പറയാനില്ലാത്ത വിധം SFI വലിയ പ്രതിരോധത്തിലായിരിക്കുന്നു. അപ്പോൾ ചെയ്തൊരു കാര്യം, കണ്ടുനിന്നിരുന്ന 19 പേരെ സസ്പെൻഡ് ചെയ്തു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ കണ്ടുനിന്ന കുട്ടികളെ സസ്പെൻഡ് ചെയ്യുന്നത് കുട്ടികൾക്ക് നൽകുന്ന ഒരു സന്ദേശം കൂടിയാണ്. കാരണം പല കുട്ടികളും ഇയർ ഔട്ട് ആകുമെന്നും പാസ് ഔട്ട് ആകത്തില്ല എന്നും ഒക്കെ വിചാരിച്ചുകൊണ്ട് തന്നെ പലപ്പോഴും SFIക്ക് അനുകൂലമായി പറയേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരും. അവരാരെങ്കിലും തിരിച്ചു പറഞ്ഞാൽ അവരെ ഉപദ്രവിക്കാനുള്ള ഒരു നീക്കം, അതിനുള്ള ഒരു വാർണിംഗ് സിഗ്നലാണ് ഈ കുട്ടികൾ കൂടെ നൽകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി വന്ന് ഞാൻ MSF-കാരനാണ്, ഇതിനെ രാഷ്ട്രീയമായി കൂട്ടിയിണക്കരുത്, സിദ്ധാർത്ഥന്റെ പ്രശ്നം മറ്റൊന്നായിരുന്നു, സിദ്ധാർത്ഥനെ ആക്രമിച്ചു എന്നത് ശരിയാണ്, അതിൽ ഈ പറഞ്ഞ SFIക്കാർ, അതായത് മൂന്നോ നാലോ പേരേ ഉള്ളൂ, മറ്റുള്ളവരാരുമില്ല എന്ന് വരുത്തി തീർക്കാനും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട് എന്ന് വരുത്തി തീർക്കാനും ഒക്കെയുള്ള ഒരു ശ്രമം ഉണ്ടായി. അപ്പോൾ തന്നെ MSF വളരെ കൃത്യമായി തന്നെ പറഞ്ഞു, ഇയാൾ MSF-കാരനല്ല, CPM രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരു വീട്ടിൽ നിന്ന് വരുന്ന കുട്ടിയാണ്, MSF-ഉമായി ഒരു ബന്ധവുമില്ലാത്ത കുട്ടിയാണ്. ഇതിൽ നിന്നൊക്കെ CPM നടത്തുന്ന നാടകം വ്യക്തമാണ്. CPM എന്ന് എടുത്തു പറയാൻ കാരണം CPM-ന്റെ ചെരുപ്പിടാത്ത ഏറ്റവും കൂടുതൽ, നമുക്കറിയാം, പാൽക്കച്ചവടക്കാരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും പറയുന്ന ഏറ്റവും ലാളിത്യമാർന്ന MLA എന്ന് നമ്മളൊക്കെ പറയുന്ന ശശീന്ദ്രനെയാണ് കോടതിയിൽ നിന്നും ജഡ്ജി പുറത്താക്കിയത്. അതായത് അക്രമികൾക്ക് വേണ്ടി കോടതിയിലെത്തിയ ശശീന്ദ്രനെ ജഡ്ജി ആട്ടിപ്പുറത്താക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അതിലൊന്നും ഒരു ലാളിത്യവും, കൊലപാതകങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഒരു ലാളിത്യവുമില്ല. അതിൽ കൊലപാതകങ്ങളുടെ ഭാഗത്ത് തന്നെയാണ് ശശീന്ദ്രനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. SFIക്ക് നേരിട്ട് മനസ്സറിവില്ല, ഞങ്ങൾ അവിടെ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ പുറത്താക്കി, ആ SFIയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന 4 പേരെ ഉണ്ടായിരുന്നുള്ളൂ, അവരെ പുറത്താക്കി എന്നൊക്കെ SFI പറയുമ്പോൾ പിന്നെ എന്തിനാണ് CPM നേതാവ് കോടതിയിലേക്ക് അവരെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവരുമ്പോൾ, കോടതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ, റിമാൻഡ് ചെയ്യാൻ കൊണ്ടുവരുമ്പോൾ എന്തിനാണ് CPM നേതാവ് അവിടേക്ക് പോയത്? അതും CPMന്റെ MLA. ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ കേരളത്തിൽ ആരെങ്കിലും CPMകാരോ ആരെങ്കിലും ഉണ്ടോ? ഇപ്പോ പ്രതിഷേധത്തിന്റെ മാർഗം, അതായത് സംഘടനകളെ, അതായത് ഇടതുപക്ഷ സംഘടനകളെ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ ചോദ്യം ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാൻ ചില മാധ്യമപ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും ഈ മാധ്യമപ്രവർത്തകരോട് പറയാനുള്ളത്, അവർക്കുമൊക്കെ കുട്ടികളുണ്ട് വീട്ടിൽ, അവരും നാളെ കോളേജിലേക്ക് പോകേണ്ടതാണ്. നിങ്ങളുടെ കുട്ടികൾക്ക് ഇങ്ങനെ വന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിക്കണം. SFIയെ വെള്ളപൂശാൻ ഇപ്പോൾ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിന് വല്ലാത്ത ജാഗ്രതയുണ്ട്. റിപ്പോർട്ടർ ചാനൽ എന്നും CPMന്റെ ഭാഗത്ത് നിൽക്കുന്ന ചാനലാണ്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ജേർണലിസ്റ്റിനെ വെച്ചൊന്ന് സംഘപരിവാർ ഭാഗം പറയുന്നു എന്ന് വരുത്തി തീർക്കുന്നത് ജനങ്ങളെ പിടിക്കാൻ വേണ്ടി തന്നെയാണ്, ജനങ്ങളെ അവരുടെ ടാം റേറ്റിംഗ് ഉയർത്താൻ വേണ്ടി തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നികേഷ് കുമാർ അടക്കമുള്ളവർ യാതൊരു തത്വദീക്ഷയോ മാന്യതയോ ഒരു ജേർണലിസ്റ്റിന്റെ ധാർമ്മിക മര്യാദയോ ഇല്ലാതെ CPMന് വേണ്ടി കുഴലൂത്ത് നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം അരുൺകുമാർ ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു വിശദീകരണമുണ്ട്. ആ വിശദീകരണത്തിൽ പറയുന്നത് ഈ കുട്ടി ഒരു പെൺകുട്ടിയോട് പ്രണയം പറഞ്ഞു എന്ന് പോലുമല്ല, അതിനുമപ്പുറം മോശമായി പെരുമാറി എന്നാണ്. ഇനി അഥവാ മോശമായി പെരുമാറിയെങ്കിൽ ഇവിടെ കേരളത്തിൽ പോലീസിന്റെ സംവിധാനമില്ലേ? അതോ പിണറായി വിജയനിലുള്ള കുട്ടികളുടെ വിശ്വാസം നഷ്ടപ്പെട്ടോ? ഇവിടെ അവരാണോ വിചാരണ നടത്തേണ്ടതും അവരാണോ അടിച്ചു കൊലപ്പെടുത്തേണ്ടതും? ആ തരത്തിൽ എന്തിനാണ് പെരുമാറിയത്? കേരളത്തിലെ നിയമം കയ്യിലെടുക്കാൻ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ SFI വിദ്യാർത്ഥികളെ അവരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ? ആരെങ്കിലും ആരോടെങ്കിലും മോശമായി പെരുമാറിയാൽ അത് ചോദ്യം ചെയ്യുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ SFI പ്രവർത്തകരാണോ? കേരളത്തിലുടനീളം ക്യാമ്പസുകളിൽ ഇങ്ങനെ ചോദ്യം ചെയ്യപ്പെടുന്നതും എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അങ്ങനെയെങ്കിൽ Pinarayi Vijayan രാജിവെച്ചിട്ട് പോകണം. ലോ ആൻഡ് ഓർഡർ ആർഷോയെ ഏൽപ്പിക്കണം. ആർഷോ ആണല്ലോ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിനെ യാതൊരു വിധത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. ഒരു മാധ്യമപ്രവർത്തകന്റെ ഏറ്റവും വലിയ ദുരന്തം, ഒരു മാധ്യമപ്രവർത്തകന്റെ ഏറ്റവും വലിയ ദുരന്തമാകുന്നതിന്റെ നേർക്കാഴ്ചയാണ് നമ്മൾ അരുൺകുമാറിലൂടെ കണ്ടത്. ഏതായാലും ഇപ്പോൾ ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട വിവിധ വാദഗതികൾ പുറത്തു വരുമ്പോൾ ആ കോളേജിലെ ചില വിദ്യാർത്ഥിനികളടക്കം മൊഴി നൽകാൻ തയ്യാറായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ മൊഴി നൽകലൊക്കെ വളരെ പ്രഹസനമാണെന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. ഏതായാലും നമുക്കറിയാം, ഈ മൊഴി നൽകൽ പ്രഹസനമാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആദ്യഘട്ടത്തിൽ പോലീസ് തന്നെയാണ് ഈ കേസ് അട്ടിമറിക്കാനും ഇത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനും ശ്രമിച്ചതെന്ന സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളുടെ പരാതി നമ്മൾ കാണാതിരുന്നുകൂടാ. ഏതായാലും SFI എന്ന ഈ ഭീകരവാദ പ്രസ്ഥാനത്തെ, യഥാർത്ഥത്തിൽ ഇതിനെ ഭീകരവാദ പ്രസ്ഥാനമെന്ന് തന്നെ പറയേണ്ടി വരും, ഈ പ്രസ്ഥാനത്തെ ഇവിടെ നിരോധിക്കപ്പെടേണ്ടതാണ്. കാരണം എത്രയോ കുട്ടികളുടെ ഭാവിയാണ് ഇങ്ങനെ ഇല്ലാതായിരിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം SFI ഉപദ്രവിച്ച, SFI തല്ലിക്കൊന്ന, SFIയുടെ ആൾക്കൂട്ട വിചാരണയ്ക്കിടയായ അത്തരത്തിലുള്ള നിരവധി കുട്ടികളുണ്ട്. പലരും ക്യാമ്പസുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല, ഒരുപക്ഷെ മരണത്തോളം എത്തിയിട്ടില്ലാത്തത് കൊണ്ട് തുറന്നു പറയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത ചെയ്തപ്പോൾ നിരവധി പെൺകുട്ടികൾ ഇത്തരത്തിൽ പുരുഷന്മാരുടെ ഹോസ്റ്റലിലേക്ക്, മെൻസ് ഹോസ്റ്റലിലേക്ക് സ്ത്രീകൾ പോകാറുണ്ടെന്നും അതിനെ എതിർത്തപ്പോൾ വലിയ മോശപ്പെട്ട രീതിയിൽ തനിക്കെതിരെ പരാതി നൽകിയെന്നുമൊക്കെ പറഞ്ഞു. ഏതായാലും സിദ്ധാർത്ഥിനെതിരെ ഒരു പരാതി നൽകുന്നു. സിദ്ധാർത്ഥൻ ജീവിച്ചിരിപ്പില്ലാത്തത് കൊണ്ട് സിദ്ധാർത്ഥന് വന്ന് പറയാൻ കഴിയില്ല, താൻ അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു പരാതിയില്ല എന്ന്. ഇത്തരം ചില പെൺകുട്ടികൾ ക്യാമ്പസുകളിലുണ്ട്. കാരണം SFIക്കാരായ പുരുഷന്മാർക്ക് എന്ത് തോന്നിവാസത്തിനും കൂട്ടുനിൽക്കുന്ന ചില വിദ്യാർത്ഥിനികൾ. അത്തരത്തിലൊരു വിദ്യാർത്ഥിനിയാണോ ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വന്നെന്ന സംശയം പോലും ജനിക്കുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം വ്യക്തമാവുകയാണ്, വളരെ കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഒരു കൊലപാതകം, അത് 3 ദിവസത്തോളം ഒരു കുട്ടിയെ മർദ്ദിച്ച് അതിനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ നടപ്പാക്കിയ ഒരു കൊലപാതകം തന്നെയാണ് അവിടെ നടന്നത്. അതിൽ നിന്ന് പ്രിൻസിപ്പലിനോ അതുപോലെ തന്നെ ആ സ്ഥാപനത്തിലുള്ള ഡീനിനോ അടക്കം ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. വൈസ് ചാൻസലർ സർവകലാശാലയിൽ ഇല്ലായിരുന്നു എന്ന വാദം ഉയർത്തുമ്പോഴും പോലീസ് പറയുന്നു വൈസ് ചാൻസലർ എന്ന് അവിടെ ഉണ്ടായിരുന്നുവെന്ന്. വൈസ് ചാൻസലറെ പുറത്താക്കിയ നടപടി ചിഞ്ചുറാണി അനുവദിക്കില്ലത്രേ. ഏതായാലും എല്ലാ ക്രിമിനലുകളും ഇപ്പോൾ ഒന്നിച്ചിരിക്കുന്നു. എല്ലാ ക്രിമിനലുകളും ഒരുമിച്ച് ഒരു കുട്ടിയുടെ മരണത്തിന് കാരണമായിരിക്കുന്നു. ഒരു ക്യാമ്പസിൽ ആരെ വിശ്വസിച്ചാണ് നമ്മുടെ കുട്ടികൾ പോവുക? കേരളത്തിൽ നിന്ന് പല കുട്ടികളും പല സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്. ഈ സംഭവത്തോടുകൂടി കേരളത്തിലെ നിരവധി കുട്ടികൾ, നിരവധി മാതാപിതാക്കൾ ഒക്കെ ഭയചകിതരായിട്ടുണ്ട്. പല മാതാപിതാക്കളും പറയുന്നത് തങ്ങളുടെ കുട്ടികളെ ഇനി ഇവിടെ പഠിപ്പിക്കില്ല എന്ന് തന്നെയാണ്. ഏതായാലും കേരളത്തിലെ ക്യാമ്പസുകൾ ഭയം ജനിപ്പിക്കുന്ന ഇടങ്ങളായി മാറിയിട്ട് വളരെ കാലങ്ങളായി. അതിന്റെ തുടർച്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് തീർച്ചയായും കൃത്യമായ നടപടിക്രമങ്ങൾ ഉണ്ടാകണം, കൃത്യമായ രീതിയിലുള്ള അന്വേഷണം ഉണ്ടാകണം. അതിന് കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും ഒന്നു ചേർന്ന് നിൽക്കണം. ഇതിൽ രാഷ്ട്രീയം കാണരുത്. ഇത്തരത്തിലുള്ള ക്രിമിനൽ സംഘങ്ങളെ നമ്മുടെ ഗവർണർ വിശേഷിപ്പിച്ചതുപോലെ തന്നെ ബ്ലഡി SFI, bloody ക്രിമിനൽസിനെ ഒരു കാരണവശാലും ക്യാമ്പസുകളിൽ ഇത്തരത്തിൽ അഴിഞ്ഞാടാൻ അനുവദിക്കരുത്. അതിന് പുറത്തുനിന്നുള്ള ജനങ്ങൾ ഇടപെടണമെങ്കിൽ ഇടപെടണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.